അപ്പോൾ ഹായ്, ഞാനും കുഞ്ഞാപ്പു കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഒരുമിച്ചൊരു വീഡിയോയിലേക്ക് വരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു വെറൈറ്റി കണ്ടന്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പം നമ്മളത് കാണിച്ചു തരാം എങ്ങനെയാണ്. വാ, ഇതാണ് സംഭവം. കണ്ടോ, മൊത്തം ഉറുമ്പാണ്, ഞാൻ കുടഞ്ഞു കളയാം. ഞാൻ മാറിക്കോ. ഓക്കെ, അപ്പം നമുക്ക് ഈ പുറകോട്ടുള്ള ഭാഗം വേണ്ട, ഇതൊന്ന് കാണിച്ചു കളയാം.
നമ്മുടെ വീട്ടിൽ ആകെ
ഈ കുഞ്ഞു കത്തിയാണ്ടത് വെട്ടിയിട്ട് വരുന്നു. ഓക്കെ ഓക്കെ ഓക്കെ, സെറ്റായി.
നമ്മുടെ ഒരു
ഇതുകൊണ്ടുള്ള ആദ്യത്തെ ഉള്ള പരിപാടി ഞാൻ കാണിച്ചു തരാം.
വലിക്കും.
അത് തന്നെ, അവന് കാര്യം പിടികിട്ടി കേട്ടോ. അവൻ പറയാം അവന് പിടിച്ചു.
അതാ തണുങ്ങോട് കൂടി വലിക്കുന്നല്ലേ നല്ലത്.
ഓക്കെ അല്ലേ? ഓക്കെ ഇരുന്നോണേ, പിടിച്ചോണേ. എങ്ങനുണ്ട്? മറിയല്ലേ മറിയല്ലേ മറിയല്ലേ. ഓക്കെ, പിടിക്കുവാണേ. ഞാൻ അവിടെ പിടിച്ചേ,
ഇല്ല,
പിടിക്കേ, അവിടെ പിടി, മക്കള് പിടി. എന്നാലേ മാങ്ങാപ്പഴം.
പിടിക്കടാ.
എനിക്ക്
ആ ഓടിക്കാൻ അപ്പ വേറെ എടുത്തു തരാം.
ഞാൻ കെറിവിച്ചിരിക്കുകയാണ് കണ്ടോ. കുഞ്ഞാപ്പൂന്റെ ദേഷ്യം.
അങ്ങനാണെ ഇനി കട കൊണ്ടുപോകല.
കുഞ്ഞാപ്പനെ കടയിൽ കൊണ്ടുപോകത്തില്ല.
ഒരു ഉപയോഗം കഴിഞ്ഞ് ഇനി അടുത്തതാണ്. ആ ആദ്യം കൊണ്ടുവരണേ. ഏകദേശം ഒരു ആകൃതിയിലൊക്കെ
മോന്റെ ഒരു ഫോട്ടോ എടുക്ക്.
എടുക്കാം.
അമ്മയും ഒരു ഫോട്ടോ എടുക്കണ്ടേ?
നമുക്കിത് സൈസ് ഇച്ചി ഇതാക്കാവേ, നോക്കാവേ. ഇതൊക്കെ ഇപ്പൊ കടയിൽ മേടിക്കാൻ കിട്ടും ശരിക്കും പറഞ്ഞാൽ. വിശറിയൊക്കെ ഇവിടെ ഒരെണ്ണം ഇരിപ്പുണ്ട് കടയിൽ നിന്ന് മേടിച്ചത്. ഇതിപ്പം നമുക്കിത് പണ്ടൊക്കെ ഇതായിരുന്നു. ഇപ്പോഴത്തെ ഒരു ചൂട് വെച്ച് ശരിക്കും പറഞ്ഞാൽ ഇപ്പം രാത്രി കാലഘട്ടങ്ങളിലെല്ലാം കറണ്ട് എല്ലാം പോവുവേ. അപ്പം ഇതുപോലൊരു വീശുവാളെ പെട്ടെന്ന് നമ്മൾ കൈ കിട്ടുന്ന പേപ്പറൊക്കെ എടുത്താൽ വീശും. ഇതുപോലെ ഒരെണ്ണം ഉണ്ടെങ്കിൽ സെറ്റപ്പാണ് അല്ലേ? എല്ലാവർക്കും വീശാൻ പറ്റും, അത്യാവശ്യം കാര്യങ്ങൾ. ഇത് ഇച്ചിരി പഴയതാണ്ട് ഒരു സുഖമില്ലാതെ. അപ്പം നിങ്ങൾക്ക് വേറെ ഇങ്ങനെയുള്ള തണുങ്ങിൻ്റെ കമ്മുള്ളിടത്തൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കി എടുക്കാൻ പറ്റും.
എന്നാ
അമ്മേ, എന്റെ ഒരു ഫോട്ടോ.
ഉണ്ടോ? കാറ്റുണ്ടോ? ആ, അപ്പോൾ ഓക്കെ. അപ്പോൾ ഇതൊരു വീശുവാളെ, അത് നനഞ്ഞോണ്ടാണ് അതിൻ്റെ സൈഡെല്ലാം അങ്ങനെ ഇരിക്കുന്നത്. കുഞ്ഞാപ്പ ഒന്ന് വീശിക്ക. അപ്പായ.
ഇങ്ങോട്ട് വാ.
അപ്പായ ഒന്ന് വീശിക്കേ. ആ, ഓ ഓ, ആഹാ, എന്ത് നല്ല കാറ്റ്.
ആ, നല്ല തൊപ്പിയാണ്.
മാറി മാറി മാറി. ലെവലെ, അത്യാവശ്യം ലെവലെ. ഓ, ഈ അരകല്ലേലേ എല്ലാം അരച്ചിട്ട് നമ്മളിങ്ങനെ കൈക്കല്ലേ വടിച്ചെടുക്കുന്നത്. ഇപ്പോൾ അരകല്ലാന്ന് പറഞ്ഞത് ഇങ്ങനല്ലേ. അതിന് പണ്ടുള്ളവർ ചെയ്തുകൊണ്ടിരുന്നത് ഇങ്ങനെ പാള വെച്ച് ഇങ്ങനെ ചെറുതായിട്ട് ചെത്തിയിട്ട് മൊത്തം അത് തടുത്ത് കൂട്ടും. ഇപ്പോൾ ചമ്മന്തിയാണെങ്കിൽ അങ്ങനെ അരപ്പ്, എന്തിൻ്റെ അരപ്പാണെങ്കിലും ഇങ്ങനെ കറക്റ്റായിട്ട് ആ വെള്ള സഹിതം ഇങ്ങനെ ലെവൽ ഇവിടെ ചെത്തിയെടുത്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് വരും. മൂന്ന് കാര്യങ്ങൾ കാണിച്ചു തന്നു. കുട്ടികളെ എന്താ നമ്മൾ പണ്ടത്തെ പോലെ വലിക്കുന്ന ആ രീതി ഞാൻ കാണിച്ചു തന്നു. തണങ്ങി ഞാൻ കണ്ടിച്ച് കളഞ്ഞിട്ടാണ് ചെയ്തത്. പിന്നെ രണ്ടാമത് വീശാനായിട്ട് ഇപ്പോൾ ഉഷ്ണകാലമാണ്, ഭയങ്കര ചൂടാണ്. അപ്പം കറണ്ട് ഇല്ലെങ്കിൽ നമുക്കിത് വെച്ച് വീശാം. പിന്നെ ഇപ്പം ഞാൻ ലാസ്റ്റ് കാണിച്ച് ഇതൊക്കെ പഴയ ആയിട്ടുള്ള ആൾക്കാർക്കും അമ്മമാർക്കൊക്കെ അറിയാൻ പറ്റും ഇങ്ങനെ പഠിച്ചെടുക്കണം. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ടാറ്റ.